ഇറാന്റെ പരമോന്നതാധികാരിയായ അയത്തുള്ള അൽ ഖമനിയുടെ അടുത്ത പ്രസ്താവന വന്നിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കേണ്ട കാര്യം, ഇറാനെതിരെയുള്ള ആക്രമണവും അതുപോലെ തന്നെ ഇസ്രയേൽ പാലസ്തീനെതിരെ നടത്തുന്ന ആക്രമണവും ഒരേ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അവരുടെ ലക്ഷ്യമെന്താണെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർ പൈശാചികമായി നടത്തുന്ന ഈ ക്രൂരവേട്ടയ്ക്ക് ഇരയായി കൊടുക്കാൻ മനസ്സില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ചെറുത്തുനിൽപ്പാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ ഇറാൻ നടത്തിയത്. ആണവ സമ്പുഷ്ടീകരണം ഉൾപ്പെടെയുള്ള ഇറാന്റെ ആഭ്യന്തര വിഷയത്തിൽ കൈകടത്താൻ ഇസ്രയേലിനാരും അധികാരം കൊടുത്തിട്ടില്ല. അമേരിക്കയുമായി കരാറുണ്ടായിരുന്നു, അവർ ഏകപക്ഷീയമായി അത് പിൻവലിച്ചു. പുതിയ കരാറുണ്ടാക്കാൻ ഒരു ഡെഡ് ലൈൻ തന്നു. എന്നാൽ അമേരിക്കയാണ് ഇസ്രായേലിന് വേണ്ടി ഈ യുദ്ധം സ്പോൺസർ ചെയ്തത് എന്നുള്ളത് ഏത് രാജ്യവും മനസ്സിലാക്കേണ്ട കാര്യമാണെന്നും യൂറോപ്യൻ യൂണിയൻ ഈ കാര്യത്തിൽ ചെയ്തു കൊടുത്തത് കടുത്ത അനീതിയാണെന്നും അത് എന്തുകൊണ്ട് റഷ്യൻ ഉക്രൈൻ കാര്യത്തിൽ അവർ എടുക്കുന്ന നിലപാട് ഡബിൾ സ്റ്റാൻഡ് ആകുന്നു എന്നുള്ളതും ആയത്തുള്ള അൽ ഖമനേയി വ്യക്തമാക്കുകയാണ്. ഇവിടെ ഇറാൻ ഇസ്രയേൽ സംഘർഷം വാസ്തവത്തിൽ റഷ്യ യുക്രൈൻ സംഘർഷവുമായി ബന്ധപ്പെട്ട അവിടെ നടന്ന യുദ്ധ സാഹചര്യവുമായി ബന്ധപ്പെട്ട യൂറോപ്യൻ യൂണിയൻ എടുത്ത നിലപാടുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇവിടെ എടുത്ത ഡബിൾ സ്റ്റാൻഡാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യ ഇറാന് പിന്തുണയുമായി രംഗത്ത് വന്നു. റഷ്യ കൃത്യമായി പറഞ്ഞു, ഇറാന് വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും ഏത് രീതിയിലുള്ള വിലപേശൽ നടപടിക്കും ഞങ്ങൾ മുന്നിട്ട് ഇറങ്ങും എന്നുള്ളത്. ചൈനയും ഈ കാര്യം വ്യക്തമാക്കി കഴിഞ്ഞതാണ്. നമുക്കറിയാം, സുരക്ഷാ സമിതിയിലെ പ്രധാനപ്പെട്ട സ്ഥിരാംഗങ്ങളായിട്ടുള്ള അഞ്ച് രാജ്യങ്ങൾ, ഒന്ന് യു എസ്, മറ്റൊന്ന് യു കെ, മറ്റൊന്ന് ഫ്രാൻസ്, ചൈന, റഷ്യ. ഈ അഞ്ച് രാജ്യങ്ങളാണ് സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗങ്ങൾ. ബാക്കി പത്ത് രാജ്യങ്ങൾ റൊട്ടേഷണൽ ബേസിസിലാണ് ഓരോ രണ്ട് കൊല്ലം കൂടുമ്പോൾ മാറി മാറി വരുന്നത്. നിലവിൽ പാകിസ്ഥാൻ ഉൾപ്പെടെ ഈ താൽക്കാലിക അംഗത്വത്തിൽ അവർ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യമാണ്. അവിടെ യു എസ് എടുക്കുന്ന നിലപാട് എക്കാലത്തും പാകിസ്ഥാൻ അനുകൂലമായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ യു എസ് കാണിക്കുന്ന കാട്ടുചതി, ഇറാൻ എടുക്കുന്ന നിലപാടുകളിൽ പലതിനും പാകിസ്ഥാന് വിയോജിപ്പുണ്ട്. ഇറാൻ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. എന്നിട്ടും ഇറാനുമായി നല്ല രീതിയിലുള്ളൊരു സൗഹൃദമല്ല പാകിസ്ഥാൻ കാത്തു സൂക്ഷിക്കുന്നത്. പാകിസ്ഥാന്റെ ഭീകര രീതിയിലല്ല ഇറാൻ രീതി എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതായുണ്ട്. പേർഷ്യൻ പോരാട്ട വീര്യം എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഇസ്രയേലിന് ഇറാൻ ചെയ്തത്. ഇറാന് വേണ്ടി പരിപൂർണമായ സംരക്ഷണം റഷ്യ ഒരുക്കുമ്പോൾ അത് എല്ലാ രീതിയിലും തടയാൻ അമേരിക്ക ഏതൊക്കെ വഴികൾ ആലോചിക്കാമോ അതെല്ലാം ചെയ്യുമ്പോൾ എയർ ഡിഫൻസീവ് സിസ്റ്റം പലതും ഇറാൻ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ എയർ ഡിഫൻസീവ് സിസ്റ്റം പരിപൂർണമായി തകർക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഖമനയിയുടെ വാദം.
മാത്രമല്ല, നേരത്തെ തന്നെ ഖത്തറിലെ അമേരിക്കൻ ബേസ്മെന്റ് തകർക്കുന്ന രീതിയിലേക്ക് ശക്തമായ പ്രഹരം നടത്തിയപ്പോഴാണ് അവിടെ വെടിനിർത്തൽ നിലവിൽ വന്നത്. യു എസ് ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഇത് പുതിയ കളികളാണ്. ഖമനയി ഇപ്പോഴും എന്താണ് യഥാർത്ഥത്തിൽ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. റഷ്യ ചില നിലപാടുകളിലേക്ക് എത്തിച്ചേരുന്നു. മോസ്കോയിൽ ചേരുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമേ അത് വിശദീകരിക്കുകയുള്ളൂ. പക്ഷേ ഇസ്രയേലിന് ഇനി കഠിനമേറിയ നാളുകൾ തന്നെയായിരിക്കും. സ്വന്തം രാജ്യം തിരിച്ച് കെട്ടിപ്പൊക്കാൻ ഇനി നാളുകളേറെ വേണ്ടി വരും ബെഞ്ചമിൻ നെതന്യാഹുവിന്. അതിനു മുമ്പ് തന്നെ നാട്ടുകാർ ഒരു തീരുമാനത്തിലെത്തും എന്നും വ്യക്തമാണ്.